सबसे पहला सवाल, अब आपके पिताजी की जीत हुई है, क्या कहेंगे? smriti irani ने आरोप लगाया था कि उन्होंने एक नौकर को जो है टिकट दिया, उसके बावजूद भी लगभग अब चपरासी, उसके बावजूद भी डेढ़ लाख वोटों से जीते हैं, क्या कहेंगे आप?
चपरासी, नौकर बोल लो, चपरासी बोल लो, प्रॉक्सी बोल लो, चींटी बोल लो, कुछ भी बोल लो, हमें कोई फर्क नहीं पड़ता। अब आपको नंबर ही बता रहे हैं जो भी है। रिजल्ट आपने देख लिया, जो भी बोला उन्होंने उनके अगेंस्ट ही वो खड़ी थी, तो उनका आपने रिजल्ट देख लिया। बाकी।
അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രിയും സ്ഥാനാർത്ഥിയുമായ smriti irani ഇപ്പോൾ കടുത്ത നിരാശയിലാണെന്ന് തോന്നുന്നു. കാരണം smriti irani ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തൻ്റെ പരാജയം ഉറപ്പിച്ചതിന് ശേഷം അവരോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ യാതൊന്നും മിണ്ടാതെ യാതൊരു പ്രതികരണവും നടത്താതെയാണ് smriti irani കാറിൽ പോകുന്നത്. അല്ലെങ്കിൽ രാഹുലിനെതിരെയും തൻ്റെ എതിർ സ്ഥാനാർത്ഥികളെയും നിരന്തരം പരിഹസിച്ചു കൊണ്ടിരുന്ന സ്മൃതി ഇറാനിയാണ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ യാതൊന്നും പറയാതെ smriti irani ഓടിയൊളിച്ചത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകവുമുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ smriti irani രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോൾ അമേഠിയിൽ താനൊരു വീട് വെക്കുമെന്നും തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ അമേഠിയിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഇത്തരത്തിൽ ഒരു വീട് അമേഠിയിൽ തന്നെ നിർമ്മിക്കുന്നത് എന്നാണ് smriti irani പറഞ്ഞത്. ആ വീട് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഈ സ്മൃതി ഇറാനിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ തന്നെ താൻ പുതിയ വീടിൻ്റെ ചടങ്ങ്, ഗൃഹപ്രവേശന ചടങ്ങിൽ പൂജ നടത്തുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ smriti irani പങ്കുവച്ചിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് smriti irani തൻ്റെ പുതിയ വീട് അമേഠിയിൽ ഉദ്ഘാടനം ചെയ്തത്, അല്ലെങ്കിൽ ഗൃഹപ്രവേശനം ചെയ്തത്. ഈ പുതിയ വീട് smriti irani ഇവിടെ വെച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇനിയുള്ള വർഷങ്ങളിലൊക്കെ താൻ വിജയിച്ചു കയറുമെന്നും അതുകൊണ്ട് തന്നെ അമേഠിയിലെ ജനങ്ങളെ സേവിക്കാൻ താൻ മണ്ഡലത്തിൽ ഉണ്ടാകണമെന്ന് കരുതിയിട്ടാണ് smriti irani ഇത്തരത്തിൽ ആ വീട് സ്ഥാപിച്ചത്. അത്രയും കോൺഫിഡന്റ് സ്മൃതി ഇറാനിക്ക് അമേഠിയിലുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ smriti irani അമേഠിയിൽ വീട് വെച്ചത് വെറുതെയായി പോയി എന്ന് സ്മൃതി ഇറാനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകും. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അവരൊരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവെച്ചിരുന്നു. അമേഠിയിലെ ജനങ്ങൾക്ക് നന്ദി, ഇനി ഞാൻ അമേഠിയുടെ ജനങ്ങൾക്ക് ജനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി ഇനിയും ജോലി ചെയ്യും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ്. അതേസമയം അമേഠിയിൽ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് നേതാവായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കിഷോരി ലാലാണ്. ഈ കിഷോരി ലാലിനെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ smriti irani അറ്റാക്ക് ചെയ്തിരുന്നു. അതായത് ഈ കിഷോരി ലാലിനെ പറ്റി smriti irani പറഞ്ഞത് കോൺഗ്രസ് കുടുംബത്തിന്റെ പ്യൂണാണ് smriti irani എന്നുള്ളതാണ്. എന്നാൽ ഇതിന് മറുപടിയായി ഈ കിഷോരി ലാലിന്റെ മകൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കിഷോരി ലാലിന്റെ മകൾ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അച്ഛനെ പ്യൂണെന്നോ എന്ത് വേണമെങ്കിലും വിജയിച്ചോട്ടെ വിളിച്ചോട്ടെ, പക്ഷേ കണക്കുകൾ ഇവർക്ക് മുന്നിലുണ്ട്, അത് smriti irani മറന്നു പോകരുത് എന്നാണ് കിഷോരി ലാലിന്റെ മകൾ പറഞ്ഞത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ smriti irani വീണ്ടും ഇനി സീരിയൽ രംഗത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകുമോ എന്നുള്ള ചോദ്യവും പ്രസക്തമായി തന്നെ ഉയരുന്നുണ്ട്. News desk Public Kerala.